Sreenijin M L A ആയ അന്ന് മുതൽ കിറ്റക്സിനെ ഇല്ലാതെയാക്കുക, അതിനെ നശിപ്പിക്കുക എന്നുള്ള അജണ്ട മാത്രമായിരുന്നു പുള്ളിയുടെ മനസ്സിൽ. ട്രംപിന്റെ താരിഫ് വന്നപ്പോ ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാല് ശ്രീനിജനായിരിക്കും. അപ്പൊ പുള്ളിനെ സംബന്ധിച്ച് ഒരു ജീവിത അഭിലാഷമാണ് Kittex അടച്ചുപൂട്ടുക, കിറ്റക്സിനെ ഇല്ലാതെയാക്കുക, ഈ ഉടുപ്പുകൾ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വിൽക്കുക. അതിന്റെ ഒരു ആദ്യ പടിയായിട്ടാണ് ഞങ്ങൾ കിഴക്കമ്പലത്ത് തന്നെ ഒരു പ്രവർത്തനം, ഒരു ടെസ്റ്റ് ഡോസ് എന്നുള്ള രീതിയിൽ നടത്തിയത്. Kittex ചത്തു എന്ന് വിചാരിച്ചിരുന്ന ആള് ഇനിയും രക്ഷപ്പെടുവോ എന്നറിയാൻ വേണ്ടി വന്നതാണ്. എന്നെ സംബന്ധിച്ച്, കിറ്റക്സിനെ സംബന്ധിച്ച് വലിയൊരു മാർക്കറ്റാണ് എനിക്ക് തുറന്നു കിട്ടിയിരിക്കുന്നത്.
നമസ്കാരം. Kizhakkambalam Twenty ട്വന്റിയെ ഏറ്റവും കൂടുതൽ എതിർക്കുന്ന ഒരാളാണ് ഇവിടുത്തെ എം എൽ എ ആയ PV Sreenijin. അദ്ദേഹം കഴിഞ്ഞ ദിവസം കിറ്റെക്സിന്റെ വസ്ത്രമേളയിൽ പങ്കെടുക്കുകയുണ്ടായി. ഇവിടെ വന്ന് ഈ വസ്ത്രങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്ന ചിത്രങ്ങളൊക്കെ social media യിൽ വൈറലാണ്. ശ്രീനിജന്റെ ഈ ഒരു വരവ്, അല്ലെ ഇവിടെ വന്ന് സന്ദർശിച്ചത് എങ്ങനെയാണ് ട്വൻറ്റി ട്വൻറ്റി നോക്കിക്കാണുന്നത്? Twenty twenty chairman Sabu M Jacob പ്രതികരിക്കുകയാണ്.
സാറേ, ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ, ആ, കിഴക്കമ്പലത്തെ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൽ ഇപ്പം നമ്മൾ സ്റ്റോൾ ഇട്ടേക്കുവാണല്ലോ നമ്മുടെ തുണികളുടെയൊക്കെ.
തുടങ്ങാം നമുക്ക്.
അപ്പോൾ അവിടേക്ക് എം എൽ എ എത്തിയായിരുന്നല്ലോ ശ്രീനിജൻ.
ആ
അപ്പോൾ അത് സാർ എന്താണ് അതിനെ പറ്റിയിട്ട് പറയാനുള്ളത്?
ശ്രീനിജൻ എം എൽ എ ആയ അന്ന് മുതൽ കിറ്റക്സിനെ ഇല്ലാതെയാക്കുക, അതിനെ നശിപ്പിക്കുക എന്നുള്ള അജണ്ട മാത്രമായിരുന്നു പുള്ളിയുടെ മനസ്സിൽ. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് പുള്ളി നിയമസഭാ അംഗമായിട്ട് സത്യപ്രതിജ്ഞ ചെയ്ത അന്ന് മുതൽ മാസം തന്നെ പന്ത്രണ്ട് റെയ്ഡാണ് എൻ്റെ ഫാക്ടറി ചെയ്തത്. അതിൽ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. അതിനുശേഷവും തുടർച്ചയായിട്ട് എന്നെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ Kittex വളർന്നുകൊണ്ടിരുന്നു. Kittex തെലങ്കാനയിൽ പോയി, കൂടുതൽ കൂടുതൽ ബിസിനസ്സുകളായി, കൂടുതൽ ഉയരങ്ങളിലേക്ക് പോയി. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ട്രംപിന്റെ താരിഫ് വന്നത്. ഇന്ന് നമുക്കറിയാം, ലോകം മുഴുവൻ ട്രംപിന്റെ താരിഫ് കൊണ്ട് പല ആളുകളും ബിസിനസ്സുകാരും എല്ലാവരും അതിനെ ഓർത്ത് ദുഃഖിക്കുക. ഒരു രാജ്യം, ഇന്ത്യ തന്നെ നമുക്കറിയാം, ഈ രാജ്യം തന്നെ ദുഃഖിക്കുകയാണ്, എല്ലാ രാജ്യങ്ങളും ദുഃഖിക്കുകയാണ്. പക്ഷേ ട്രംപിന്റെ താരിഫ് വന്നപ്പോ ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് ആരാണെന്ന് വെച്ച് കഴിഞ്ഞാല് ശ്രീനിജനായിരിക്കും. അതിന് കാരണം, ആ താരിഫ് വന്നു കഴിഞ്ഞാല് കിറ്റെക്സിനെ ബാധിക്കും, Kittex അടച്ചുപൂട്ടുന്നതായിട്ട് വരും എന്ന് പുള്ളിക്ക് തോന്നി. അപ്പൊ പുള്ളിനെ സംബന്ധിച്ച് ഒരു ജീവിത അഭിലാഷമാണ് Kittex അടച്ചുപൂട്ടുക, കിറ്റെക്സിനെ ഇല്ലാതെയാക്കുക. അത് പുള്ളിയുടെ ഭാവിയെ അല്ലെങ്കിൽ തകർക്കുമെന്ന് പുള്ളിക്ക് അറിയാം. അപ്പൊ അതുകൊണ്ട് പുള്ളി ഏറ്റവും കൂടുതൽ സന്തോഷിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ ന്യൂസുകൾ വരുന്നു, ലേ ഓഫ് ഇട്ട് പോകുന്നു, പ്രൊഡക്ഷൻ പോകുന്നില്ല. അപ്പോ പുള്ളി കൂടുതൽ ആഹ്ലാദിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ പുതിയൊരു വഴിയുമായിട്ട്, അതായത് ഈ ഉടുപ്പുകൾ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വിൽക്കുക, അതിൻ്റെ ഒരു ആദ്യ പടിയായിട്ടാണ് ഞങ്ങൾ കിഴക്കമ്പലത്ത് തന്നെ അത് അതിൻ്റെ ഒരു പ്രവർത്തനം ഒരു ടെസ്റ്റ് ഡോസ് എന്നുള്ള രീതിയിൽ നടത്തിയത്. അപ്പോ പുള്ളിക്ക് അത് വലിയൊരു ഷോക്കായി പോയി. അപ്പോ ഇനിയിപ്പോ അവിടെ വന്നാൽ വന്ന് വന്നത് പുള്ളി ഒരു പക്ഷേ Kittex ചത്തു എന്ന് വിചാരിച്ചിരുന്ന ആള് ഇനിയും രക്ഷപ്പെടുവോ എന്നറിയാൻ വേണ്ടി വന്നതാ. കാരണം പുള്ളിയുടെ മനസ്സിൽ ഇതോടുകൂടി ഇത് തീർന്നു, ഇത് അവസാനിച്ചു എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇടിവെട്ട് പോലെ ഇങ്ങനെ ഒരു സംഭവമായിട്ട് ഞങ്ങൾ രംഗത്ത് വരുന്നത്. അപ്പോ അവിടെ വന്ന് നോക്കിയത് തന്നെ എത്രത്തോളം ആളുകളുണ്ടത്, ഇത് രക്ഷപ്പെടാൻ പോകുന്നുണ്ടോ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് മാത്രം വന്നതാ.
ഏതെങ്കിലും രീതിയിൽ നമുക്ക് പണി തരാൻ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടി വന്നതായിരിക്കുമോ?
അയാൾക്കിപ്പോ അതിനകത്ത് ഒരു പണിയും തരാൻ പറ്റില്ല. അയാളുടെ ജീവിതത്തിൽ ചെയ്യാവുന്ന എല്ലാ ഉപദ്രവങ്ങളും അയാൾക്ക് ഉപയോഗിക്കാവുന്ന എല്ലാ സോഴ്സുകളും ഈ ഗവൺമെന്റ് മിഷനറിയും ഉദ്യോഗസ്ഥന്മാരും എല്ലാം അയാൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇനിയിപ്പോ അയാൾക്ക് ട്രംപിനെ വിളിച്ചിട്ട് Kittex പൂട്ടിക്കാനോ അല്ലെങ്കിൽ ഇപ്പൊ ഞാനിപ്പോ ഇന്ത്യൻ മാർക്കറ്റിൽ ചെയ്യുന്നതിന് ട്രംപുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അയാൾക്ക് ഒരു ചുക്കും ചെയ്യാൻ പറ്റില്ല.
ഇപ്പൊ എങ്ങനെയുണ്ട് സാറേ സെയിൽ എങ്ങനെയുണ്ട് ഇവിടെ?
ഇപ്പോ അവിടെ നടക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാന് ഈ താരിഫ് എന്ന് പറയുമ്പോൾ എല്ലാവരും പ്രത്യേകിച്ച് പണം മുടക്കിയിരിക്കുന്ന വ്യവസായികളെല്ലാം വളരെ ദുഃഖത്തിലാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നത് എൻ്റെ ജീവിതത്തിൽ വലിയൊരു ടേണിംഗ് പോയിന്റ്. കാരണം ഞങ്ങൾ ഒരിക്കലും ഈ താരിഫ് വന്നില്ലെങ്കിൽ ഇന്ത്യയിലെ മാർക്കറ്റിനെ പറ്റി പഠിക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനെ ഇന്ത്യൻ മാർക്കറ്റ് കണ്ടെത്താനായിട്ടുള്ള ശ്രമം നടക്കില്ല. അപ്പൊ ഒരു പ്രത്യേക സാഹചര്യത്തിൽ വന്നു, മുന്നിൽ വേറെ ഒരു വഴിയുമില്ലാത്ത സാഹചര്യത്തിലാണ് എന്തുകൊണ്ട് ഇത് ട്രൈ ചെയ്ത് കൂടാ എന്നുള്ള ഒരു തീരുമാനമെടുത്തത്. അങ്ങനെയാണ് ഞങ്ങൾ ട്രൈ ചെയ്യാനായിട്ട് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൊക്കെ രജിസ്റ്റർ ചെയ്തു. അതോടൊപ്പം തന്നെ ഈ ഇന്ത്യയിൽ മൊത്തമായിട്ട് ഇത് വിൽക്കുന്നതിനായിട്ട് ഒരു ടെസ്റ്റ് ഡോസ് നടത്താൻ വേണ്ടിയിട്ടാണ് അവിടെ ആദ്യമായിട്ട് ആ ഒരു ഷോപ്പ് ഇട്ടത്. ആദ്യ ദിവസം തന്നെ ഏതാണ്ട് പത്ത് ലക്ഷം രൂപയിലധികം കച്ചവടം നടന്നു. ഇപ്പൊ ഓൺ ആൻ ആവറേജ് ഒരു ദിവസം പത്ത് ലക്ഷം രൂപ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിയഞ്ച് ദിവസം നമ്മളൊരു മാസം പ്രവർത്തിച്ചു കഴിഞ്ഞാൽ രണ്ടര കോടി രൂപയുടെ വരുമാനം അവിടെ ഉണ്ടാക്കാം. അതായത് ഒരു വർഷം മുപ്പത് കോടി രൂപ വരുമാനം നമുക്ക് അവിടെ ഉണ്ടാക്കാൻ സാധിക്കും.
അപ്പോ അതിന്റെ അർത്ഥം കേരളത്തിൽ മാത്രം നമ്മളൊരു നൂറ് ഷോപ്പുകൾ, ഇതിപ്പോ ഇതുപോലെ ഒരു ഗ്രാമത്തിലാണത്, എറണാകുളം പോലെ കോട്ടയം പോലെയുള്ള സിറ്റികളിൽ ഇതിട്ട് കഴിഞ്ഞാൽ ഈ സെയിൽസ് വളരെ കൂടുതലായിരിക്കാം. അങ്ങനെ നമ്മൾ കണക്ക് കൂട്ടിക്കഴിഞ്ഞാൽ ശരാശരി നമ്മൾ മുപ്പത് കോടി എന്നുള്ളത് ഇരുപത് കോടി കൂട്ടിക്കഴിഞ്ഞാൽ തന്നെയും രണ്ടായിരം കോടി രൂപയുടെ കച്ചവടം നമുക്കുണ്ടാക്കാൻ പറ്റും. ഈ കേരളത്തിൽ മാത്രമാണ് ഞാൻ പറയുന്നത്. പക്ഷെ ഞങ്ങളുടെ പ്ലാന് ഇന്ത്യയിൽ ഒരായിരം ഷോറൂമുകൾ ഇടുക, മിഡിൽ ഈസ്റ്റിൽ ഒരു അമ്പത് ഷോറൂമുകൾ ഇടുക ആദ്യഘട്ടം.
ഉം ഉം. ഉം.
അതിൽ തന്നെ അയ്യായിരമോ ആറായിരം കോടിയുമായിട്ട് നമുക്ക് ഉയർത്താൻ സാധിക്കും. വേറൊന്ന് ഇതിന്റെ പ്രോഫിറ്റ്. കാരണം നമ്മൾ അമേരിക്കയിൽ വിൽക്കുന്നത് ഈ ബൾക്കായിട്ട് വിൽക്കുന്നതുകൊണ്ട് വളരെ മിനിമം മിനിമൽ മാർജിനിലാണ് ഞങ്ങൾ വിൽക്കുന്നത്. അതിനെ അപേക്ഷിച്ച് ഓർക്കുമ്പോൾ രണ്ടിരട്ടി മൂന്നിരട്ടി മാർജിനാണ്. പക്ഷെ ശരിക്കും പറയുകയാണെങ്കിൽ ട്രംപിന് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് ഞാനാണത്. കാരണം എന്നെ വേറൊരു ലെവലിലേക്ക് അല്ലെങ്കിൽ ചിന്തിക്കാനും ആ ലെവലിലേക്ക് കൊണ്ടുപോകാനുമായിട്ട് സഹായിച്ചത് ട്രംപിന്റെ ഈ കർശനമായിട്ടുള്ള ഇന്ത്യയോടുള്ള ഒരു വിരോധവും അതൊക്കെ അടിച്ചേൽപ്പിച്ചതുകൊണ്ടാണ് എന്നെ അങ്ങനെ ചിന്തിപ്പിച്ചത്. എനിക്കറിയാം ലോകം മുഴുവൻ ബുദ്ധിമുട്ടിലാക്കിക്കൊണ്ടാണ് ട്രംപിന്റെ താരിഫ് നയം വന്നിരിക്കുന്നത്. പക്ഷെ എന്നെ സംബന്ധിച്ച്, കിറ്റെക്സിനെ സംബന്ധിച്ച് വലിയൊരു മാർക്കറ്റാണ് എനിക്ക് തുറന്നു കിട്ടിയിരിക്കുന്നത്. അപ്പോ തീർച്ചയായിട്ടും അതിന് നന്ദി പറയേണ്ടത് ട്രംപിനോടാണത്. ഇതുപോലെ തന്നെയാണ് ഈ കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ കഴിഞ്ഞതിന് ശേഷം ശ്രീനിജൻ തുടർച്ചയായിട്ട് എന്നെ ആക്രമിച്ചു കഴിഞ്ഞപ്പോ തെലങ്കാനയിലേക്ക് എനിക്ക് പോകാൻ പറ്റിയതും അവിടെ അഞ്ഞൂറ് ഏക്കർ സ്ഥലം കിട്ടിയതും ഇന്ന് എൻ്റെ ബിസിനസ് അതിന്റെ പത്തിരട്ടിയായിട്ട് വളർച്ച കിട്ടാൻ സാധ്യതയായത് ശ്രീനിജനാണ്. അപ്പൊ ഇന്ന് ഞാൻ ഈ ലോകത്തില് രണ്ടു പേരോടാണ് നന്ദിയുള്ളത്. ഒന്ന് ട്രംപിനോടും രണ്ട് ശ്രീനിജനോടും. എന്നെ ഈ ലെവലിലേക്ക് ആക്കിയതിന്, എൻ്റെ ഈ വളർച്ചയുടെ പിന്നില് ഈ രണ്ട് വ്യക്തിത്വങ്ങളാണ്. അവരെ എന്നും ഞാൻ ഓർക്കേണ്ടതായിട്ടുണ്ട്.
ഓക്കെ സാറേ, ഇപ്പം ഈ ഓൺലൈനിൽ കിട്ടാനായിട്ട് എന്താ ചെയ്യേണ്ടത്? അത് എല്ലാം സജ്ജമായോ?
ഓൺലൈൻ ബിസിനസ് ഞങ്ങളിപ്പോൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. അതായത് ആമസോൺ, ഫ്ലിപ്കാർട്ട്, മിന്ത്ര, ഈ മൂന്നെണ്ണവും ഞങ്ങൾ കഴിഞ്ഞു. അതിന്റെ ലേബലുകൾ വന്നുകൊണ്ടിരിക്കുന്നു, പാക്കേജിംഗ് മെറ്റീരിയലുകൾ വന്നുകൊണ്ടിരിക്കുന്നു. അടുത്ത ഒരാഴ്ചക്കുള്ളിൽ ഞങ്ങളത് ഈ സൈറ്റുകളിൽ ലഭ്യമായി തുടങ്ങും.
എം എൽ എയുടെ ഈ ഒരു കടന്നുവരവ് എങ്ങനെയാണ് നോക്കിക്കാണുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. കൂടാതെ കിറ്റെക്സിൻ്റെ ഇത്തരം തുണിത്തരങ്ങൾ, ഇത്തരം പ്രോഡക്റ്റുകളൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടിയിട്ട് ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളുമായിട്ട് അദ്ദേഹം കരാറിലേക്ക് ഏർപ്പെട്ടു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത ആഴ്ച മുതൽ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മിന്ത്ര അതുപോലെയുള്ള ഓൺലൈൻ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിലേക്ക് സാധനങ്ങൾ എത്തും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഇത് വാങ്ങി ഉപയോഗിക്കാൻ കഴിയുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. കിഴക്കമ്പലത്ത് നിന്നും ടി എ അഭിശങ്കറിനൊപ്പം R Piyush, Marunadan T V.